Padheyamത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് melukavu മേച്ചാൽ അല്ലെങ്കിൽ moonnilavu മേച്ചാലുള്ള kolanimedu എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ illickalkallinum elaveezhapoonchirayക്കും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ melukavu കോലാനിമേട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Padheyamത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് kolanimudi എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. melukavu മേച്ചാൽ ഉള്ള kolanimudi എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിൽ കാഞ്ഞിരങ്കവലയിൽ നിന്ന് elaveezhapoonchirayക്ക് തിരിഞ്ഞു പോകുന്ന വഴിയിലൂടെ കയറിപ്പോയാൽ നമുക്ക് മേച്ചാലിന് പോകാം. മേച്ചാൽ പോകുന്ന വഴിയിലാണ് kolanimudi ഉള്ളത്. elaveezhapoonchira ഇടത്തോട്ട് തിരിഞ്ഞു പോകണം. പക്ഷേ നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകാതെ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മേച്ചാലെത്താൻ പറ്റും. അപ്പം നമ്മളിതാ melukavu ടൗൺ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നിട്ട് കാഞ്ഞിരങ്കവല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് തിരിഞ്ഞ് elaveezhapoonchirayക്ക് പോകുന്ന വഴിയിലൂടെ വലത്തോട്ട് തിരിഞ്ഞ് മുകളിലേക്ക് നമുക്ക് കയറി പോകണം. ഇതാ ഇതിലെയാണ് നമ്മൾ elaveezhapoonchirayക്ക് പോകുന്ന ഇടത്തോട്ടുള്ള വഴി. നല്ല ടാറിങ്ങൊക്കെ ചെയ്തിരിക്കുന്ന പുതിയ റോഡാണ്. അപ്പം നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഈ വഴിയിലൂടെ മേച്ചാലിന് പോകുന്ന വഴിയാണിത്. ഈ വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. രണ്ട് സൈഡും നല്ല പച്ചപ്പ്. അത് രാവിലെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടിപ്പറുകളാണ് കണ്ടോ. മൂന്നിലവിലൊരു പാറമടയുണ്ട്. ആ പാറമടയിൽ നിന്ന് കല്ലും കയറ്റിക്കൊണ്ട് വരുന്നതും കല്ല് കയറ്റാനായിട്ട് പോകുന്ന ടിപ്പറുകളുമാണ് മൊത്തം. ഞങ്ങൾ പോയ വഴിക്ക് ഒരുപാട് ടിപ്പറുകൾ കണ്ടു. മേച്ചാലിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു വ്യൂ പോയിൻ്റാണിത്. മോസ്കോ എന്നാണ് ഈ സ്ഥലത്തിന് പറയപ്പെടുന്നത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വിദൂര കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങ് ദൂരെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. കോട്ടയം ജില്ലയുടെ തന്നെ പല ഭാഗങ്ങളും എനിക്കൊന്ന് ആലപ്പുഴയും ക്ലൈമറ്റ് ക്ലിയർ ആണെങ്കിൽ ആലപ്പുഴയൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ.
ഇവിടെ ഒരു മരമുണ്ട്. ഇത് ആലാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അതിൽ നിന്ന് വേരുകളൊക്കെ താഴോട്ടിങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. ഈ ആൽമരത്തിനല്ലേ ഇങ്ങനെ വേരുകളൊക്കെ ഉണ്ടാവുന്നത്, എന്താണെന്നറിയില്ല. നല്ല രസമുണ്ട് എന്തായാലും കാണാനായിട്ട്. എനിക്കൊന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇരിക്കാനൊക്കെ ആൾക്കാരൊക്കെ, തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും വഴിയെ വണ്ടിയിൽ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഇവിടെയൊക്കെ ഒന്നിരുന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് ഒരു ചായയൊക്കെ കുടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ പോകുന്നത്. അപ്പുറം ഒരു പെട്ടിക്കടയുണ്ട്, അത് തുറന്നിട്ടില്ല. അവിടെ ചിലപ്പോൾ ചായ കിട്ടുമായിരിക്കും. എന്തായാലും മോസ്കോ ജംഗ്ഷനിലൊരു 2 മിനിറ്റ് ഇരുന്ന് വിശ്രമിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ വീണ്ടും മുന്നോട്ട് യാത്ര തുടരുകയാണ്. മേച്ചാൽ വാളകം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. വാളകം പള്ളിയാണിത്. ഈ പള്ളിയാണ് നിങ്ങൾ അടയാളമായിട്ട് വെച്ചാൽ മതി. ഈ പള്ളിയുടെ കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമുക്ക് കോലാനിമുടിക്ക് പോകേണ്ടത്. നല്ല ഭംഗിയുണ്ടല്ലേ പള്ളി കാണാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ചെറിയൊരു കടയും ഒരു വെയിറ്റിംഗ് ഷെഡും ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇടത്തോട്ടാണ് തിരിഞ്ഞ് നമുക്ക് കോലാനിമുടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകേണ്ടത്. ഇതാ കണ്ടോ, ഇടത്തോട്ട് തിരിഞ്ഞ് കിടക്കുന്ന ആ വഴിയുണ്ട്, അതിലെയാണ് നമുക്ക് കയറിപ്പോകാനുള്ളത്. അപ്പോൾ നമ്മൾ കോലാനിമുടിയിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ക്ലിയർ ആവുന്നില്ല. എന്തായാലും സമയം ഇപ്പോൾ ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നു. ആ മലയുടെ മുകളിൽ നമുക്ക് സൂര്യനെ കാണാം. അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ട്. മല കയറുമ്പോൾ ഇനിയിപ്പോൾ വെയിലൊരു പ്രശ്നമാകുമോ എന്നറിയില്ല. എന്ത് ഭംഗിയല്ലേ ആ മലനിരകളൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. ഇവിടെ ചില ഭാഗങ്ങളിലൊക്കെ ആൾതാമസമുണ്ട്. ചില ഭാഗങ്ങളിൽ രണ്ട് സൈഡും കുറേ ദൂരത്തിലൊന്നും വീടുകളൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മളിതാ കോലാനിമേട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കോലാനിമേടാണ് എന്ന് സൂചിപ്പിക്കുന്ന യാതൊരു ബോർഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നേരത്തെ ഒന്ന് കണ്ട ഒന്ന് രണ്ട് വീഡിയോയിൽ അവിടെ ഒരു വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വേസ്റ്റ് ബിന്നാണ് അടയാളം വെച്ച് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിലൂടെ വന്നൊരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് കോലാനിമുടി എന്ന് പറഞ്ഞു. ഇതിന് മുൻവശത്തൊക്കെ മൊത്തം തെളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. നേരത്തെ ഇതിലൂടെ കയറി പോകാമായിരുന്നു, ഇപ്പോൾ അവിടെ തെളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഇതിലൂടെ കയറി പോകത്തില്ല. അതിനിപ്പോൾ ഒരു റോഡ് കാണാം, അതിലൂടെയാണ് നമുക്കിപ്പോൾ കയറി പോകാൻ പറ്റുള്ളൂ. ഗേറ്റ് ബ്ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല, നമുക്ക് അതിലൂടെ കയറി പോകാം.
അപ്പോൾ നമ്മളിതാ കോലാനിമേട് എത്തിയിരിക്കുകയാണ്. എൻ്റെ പുറകെ കാണുന്ന ഈ മല കണ്ടോ, അതാണ് കോലാനിമേടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ നടന്ന് അതിൻ്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. ഇങ്ങോട്ടിപ്പോൾ ആക്ച്വലി ഇവിടെ ഇങ്ങോട്ട് കയറി പോകുന്ന വഴിയിൽ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്. തേയില നടാനായിട്ടുള്ള പണികളാണെന്നാണ് ഇവിടെ ഇപ്പം വഴിയെ പോയൊരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി ഒരു വഴി വെട്ടിയിട്ടുണ്ട്, അതിലൂടെ കയറി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മലയുടെ ചുവട് വരെ ചെല്ലാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടെ പുല്ലൊക്കെ ഇങ്ങനെ കരിഞ്ഞുണങ്ങി കിടക്കുകയാണ്, വേനലൊക്കെ തുടങ്ങിയതിൻ്റെ ആണല്ലോ. അപ്പോൾ എന്തായാലും ആ കാണുന്നതാണ് കോലാനിമല. അപ്പം നമ്മളെന്തായാലും അതിലേക്ക് കയറാൻ പോവുകയാണ്.
എന്നാ രാവിലെ ഒരു ഉഷാറില്ലാതെ അപ്പം മുട്ടക്കറി ഇതിനകത്തുകൊണ്ടാണോ?
ഒന്ന് ഫ്രഷാകാത്തതിൻ്റെ പ്രശ്നമുണ്ട്.
അതല്ലേ, അപ്പം അതിന് മുകളിൽ ചെന്നിട്ട് അപ്പം മുട്ടക്കറിയും കഴിക്കുന്നില്ല നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്, നേരം പരവരാ വെളുത്ത് വരുന്നുള്ളൂ അല്ലേ? 8 മണിയായ സമയം. എന്തായാലും അത്യാവശ്യം നല്ല കാറ്റും തണുപ്പും വെയിലും ഒക്കെ ഉണ്ട്. ഇതാണ് നമുക്ക് പോകേണ്ട വഴി. എന്തായാലും ഇതിലെ പോയി നോക്കാം. നമ്മളെന്തായാലും യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മുകളിലേക്ക് കയറാൻ പോകണതുണ്ടോ എൻ്റെ പുറകെ കാണുന്നത് ഇതാണ് കോലാനിമേട്, കോലാനി മല എന്നൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങോട്ടുള്ള പോകാനുള്ള വഴി എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിക്കണം. അപ്പോൾ എന്തായാലും ഇതിലൂടെ വഴി എങ്ങോട്ടാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. എന്തായാലും പുല്ലിങ്ങനെ കരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കൃത്യമായിട്ടൊരു റൂട്ടും കാണുന്നില്ല. എന്തായാലും പോയി നോക്കാം. ജോസഫ് ഇപ്പം തൊട്ട് ഫ്രണ്ടിലെ വഴി കണ്ടു എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പോയി നോക്കാം. നല്ല കാറ്റാണ് കണ്ടോ, ആ പുല്ല് കിടന്ന് പോകുന്ന കാണുമ്പോൾ അറിയാണ്ടോ. താഴോട്ടാണോ? അതിലൂടെ എല്ലാം കയറുമായിരിക്കും ചിലപ്പം. അത് ശരിയാണല്ലോ, ഇതിപ്പം മല ഇറങ്ങിപ്പോകുന്ന പോലെയാണല്ലോ കാണുന്നത്. എന്തായാലും ഈ കയറുന്ന വഴിക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അതാ കാണുന്ന റോഡ് കൊണ്ട് അത് ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോകുന്ന റോഡാണ്, പുതിയതായിട്ട് വെട്ടിയിരിക്കുന്ന വഴി. അപ്പോൾ അതിലൂടെ കയറി മുകളിലേക്കായിരിക്കും ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോകുന്നത്. ആ വയർലെസ് സ്റ്റേഷനാണ് ആ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
താഴെ ഒരു പള്ളി കാണാം, കുറേ കെട്ടിടങ്ങൾ. സ്ഥലം ഏതാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. പകുതി വഴി ആയതേ ഉള്ളൂ, നമ്മൾക്ക് ഇനിയും മുകളിലേക്ക് കയറാൻ കിടക്കുവാണ്. അപ്പോൾ എന്തായാലും വീണ്ടും യാത്ര തുടരുന്നു. എന്താണ് മോനെ ദിനേശ നിന്നു പോയത്?
അല്ല, ഇത് ഏത് സ്ഥലമാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ.
ഭംഗി ആസ്വദിച്ച് നിൽക്കുവാണോ? ആ, അത് സത്യമാണ് കേട്ടോ. താഴ്വാരം മുഴുവൻ കാണാം, പക്ഷേ നമ്മൾ കയറി വന്ന സ്ഥലം വെച്ച് നോക്കുമ്പോൾ അത് എവിടെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ മേലുകാവായിരിക്കും. അല്ല, അത് elaveezhapoonchira വയർലെസ് സ്റ്റേഷൻ ആയിരിക്കില്ലേ ആ കാണുന്നത്, അല്ലേ?
നമ്മൾ വന്നത് അതിലെയാണ്.
ആ, നമ്മൾ അത് ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോകുന്ന പുതിയ റോഡ്.
അവിടുന്ന് അങ്ങോട്ട്
അപ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ അത് വയർലെസ് സ്റ്റേഷൻ തന്നെയാണ്.
അത് മേലുകാവല്ല, melukavu അവിടെ വഴിയോ ഇത് അങ്ങോട്ട് വരും.
അങ്ങ് താഴെ റോഡൊക്കെ കാണാമല്ലോ.
melukavu ലെഫ്റ്റ് വരുന്ന സ്ഥലം ഏതായിരിക്കും?
moonnilavu പറഞ്ഞാൽ അത്രയും ടൗൺ അല്ലല്ലേ?
മൂന്നിലും അത്രയും ടൗൺ അല്ല, വീടൊക്കെ ഉണ്ട്. പക്ഷേ
എന്തോ എന്തായാലും ദൂരക്കാഴ്ചകൾ കൊള്ളാം, നല്ല അടിപൊളിയാണ്.
നമ്മളിതിൻ്റെ മണ്ടേ ചെല്ലണമെങ്കിൽ ഇതിലേ പോയാൽ ഇതിലേ അങ്ങോട്ട് പോവാ. എനിക്ക് തോന്നുന്നത് കറങ്ങി ഇല്ല, നമുക്കിതിലെ നേരെ മുകളിലോട്ട് അറിയാലോ.
വട്ടം കറങ്ങി നേരെ നേരെ മുകളിലേക്ക് അങ്ങനെ കയറാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. എന്തായാലും ഇതിലൂടെ കറങ്ങി കയറാനേ പറ്റുള്ളൂ.
ഇവിടുന്ന് BSNL range ഉണ്ട്, വേണേ ഫയർഫോഴ്സിനെ വിളിക്കാം.
ഇപ്പം എന്തായാലും ഫയർഫോഴ്സിനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, 8 മണി കഴിഞ്ഞല്ലേ ഉള്ളൂ.
അല്ല, നേരെ മുകളിലോട്ട് കയറുവാണെങ്കിൽ
ആ, നേരെ മുകളിലോട്ട് കയറുവാണെങ്കിൽ അത് ശരിയാ. അപ്പം നീ കയറിയിട്ട് ഞാൻ വിളിക്കണം അല്ലേ?
ഇതിലങ്ങ് പോവാട്ടോ. ഇത് അന്ത്യമില്ലേ?
അല്ല, ഇതിലൂടെ നേരെ കുത്തനെ കയറാൻ പറ്റുകയല്ലോ, ഇത്രയും കിടക്കുമല്ലേ?
അത് കയറാൻ പറ്റില്ലെന്നല്ല പറഞ്ഞേ, പക്ഷേ ഈ പിടുത്തമൊന്നുമില്ല.
ആ
ചിലപ്പം
ആ അതെ,
ഞാൻ ഇതിനെ കയറണ്ട, ഇതിലേ അങ്ങോട്ട് കയറി പോയാൽ അവിടെ ചെല്ലാം.
താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ താഴോട്ട് പിന്നെ നല്ല കൊക്കയാണ് കേട്ടോ. താഴോട്ട് ഇത്രയും ഇതിൻ്റെ വിളുമ്പത്തൂടെയാണ് ഈ വഴി താഴേക്ക് താഴോട്ട് കിടക്കുവാണ്. എന്തായാലും പോയി നോക്കാം.
ആ മരത്തെ ചിലപ്പം പിടിച്ചു നിർത്താം.
ആ, നീ പിടിച്ചു നിൽക്കുന്ന കളിച്ചോണ്ട് നിൽക്കുന്നു.
അല്ല, മുകളിലോട്ട് കയറണം.
മുകളിലോട്ട് കയറണം, നമുക്ക് ഈ വഴി കൂടെ തന്നെ പോവാം. കുത്തനെ എന്നാലും കയറാൻ പറ്റുകയല്ലോ, അതുകൊണ്ട് ഇങ്ങനെ വളഞ്ഞ്.
കയറാൻ എനിക്ക് പറ്റും.
ആ,
ഞാൻ
നീ കയറും, അതെനിക്കറിയാം.
റിസ്ക് എടുത്ത് വേണം ജീവിക്കാൻ.
റിസ്ക് എടുക്കണം തീർച്ചയായിട്ടും. അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഡിസ്ക് എടുക്കണം പിന്നെ.
പോസ്റ്റ് അല്ല, ആരും സുഗമമായ വഴി തെളിച്ചു വെച്ചിട്ടൊന്നുമില്ല, നമ്മൾ കൈ കണ്ടെത്തിട്ടുള്ളൂ.
ഇല്ല, ഇത് സുഗമമല്ലല്ലോ ഈ വഴി. പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ.
നമ്മൾ മല കയറാനായിട്ട് തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. കൃത്യമായിട്ടൊരു വഴിയില്ലാത്തതുകൊണ്ട് ഇതിലൂടെയാണ് കയറി പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷനുണ്ട്. പിന്നെ ഇവിടെ ഈ പുല്ലൊക്കെ മൊത്തം കരിച്ച് വെട്ടിയാണ് കിടക്കുന്നത് കൊണ്ട് കയറി പോകാൻ എളുപ്പമുണ്ട്. അല്ല പുല്ലിപ്പം പച്ച കളറിൽ മൊത്തം ഇങ്ങനെ പോതപ്പുല്ല് നിരന്ന് കിടക്കുമായിരുന്നെങ്കിൽ എങ്ങനെ കയറി പോകുന്ന വഴിയെക്കുറിച്ച് ഒരു ഐഡിയയും കിട്ടുകയില്ലായിരുന്നു. ഇപ്പം എന്തായാലും കാണാം നമുക്ക് മൊത്തം സ്ഥലങ്ങൾ നിരപ്പായിട്ട് കിടക്കുന്ന മൊത്തം കാണാം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയും കയറി മുകളിലേക്ക് പോകാം. പ്രോപ്പറായിട്ട് വഴിയൊന്നും കാണുന്നില്ല. എന്തായാലും ഞങ്ങൾ മുകളിലേക്ക് കയറാൻ പോവാണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം നമുക്ക് കാണാം, എതിലൂടെയാണ് എന്താണ് അവിടെ ഉള്ളതെന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എങ്ങനെയാണെങ്കിലും കയറിപ്പോവാം. നമ്മൾ വന്ന വഴി തെറ്റിപ്പോയോ വേറെ ഏതെങ്കിലും വഴിക്കാണോ കയറി വരേണ്ടിയിരുന്നത് എന്നൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. എന്തായാലും ജോസഫ് അങ്ങ് വരെ ചെന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുന്നോട്ട് തന്നെ പോകുന്നു. ശരിക്കും ഈ പുല്ലൊന്നും വെട്ടിയിട്ടില്ലായിരുന്നു, അല്ലെ തീ പിടിച്ചതൊന്നും പോയിട്ടില്ലായിരുന്നെങ്കിൽ കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ട് ചെയ്യാനെ, കുറച്ചല്ല നല്ലപോലെ ബുദ്ധിമുട്ട് ചെയ്യാനെ. കാരണം സ്ഥലം കാണത്തില്ലാതെ പുല്ല് വളർന്ന് കിടന്നാൽ നമുക്ക് കയറി പോകാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം എന്തായാലും കയറിപ്പോവാം. എന്തായാലും ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വ്യൂ ആണ്. കയറുന്നതിന് എന്തായാലും മുതലുണ്ട്. ഇവിടം പച്ചപ്പൂടായിരുന്നെങ്കിൽ കാണാൻ നല്ല രസമായിരുന്നു, പക്ഷെ കയറി പോകാൻ അത്ര രസമായിരിക്കില്ല. ഇതാ അതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് കയറി പോകേണ്ടത്.
നമ്മളിപ്പോൾ താഴെ കാണുന്ന വഴിയുണ്ട്, അതിലൂടെ ഇങ്ങനെ വട്ടം കറങ്ങി ഇതിലൂടെ ഇങ്ങനെ ഈ പാറ വഴിയാണ് കയറി വന്നത്. ശരിക്കും വഴി ഇതൊന്നും അല്ല, പക്ഷേ ഇപ്പം നമ്മൾ ഈ വഴി കൂടെയാണ് പോകാൻ പോകുന്നത്. എന്നാലും ഇവിടെ നല്ല കാഴ്ചകൾ അടിപൊളിയാണ് കേട്ടോ, കയറി വരുന്നതിന് വർത്താണ്. അപ്പോൾ ഏതാണ്ട് നമ്മൾ പാറയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് വഴി തെറ്റിപ്പോയെങ്കിലും നമ്മൾ മലയൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് പുറവശത്തൂടെയാണ് കയറി വന്നിരിക്കുന്നത്. എന്നാലും ഇതിൻ്റെ ഏതാണ്ട് ഒരു ടോപ്പിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. തൊട്ട് ഫ്രണ്ടിൽ വലിയൊരു പാറയുണ്ട്, അതോടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും മുകളിലെത്തി.
അങ്ങനെ നമ്മളിതാ melukavu കോലാനിമലയുടെ ഏറ്റവും തുഞ്ചത്തെത്തിയിരിക്കുകയാണ്. ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉയ്യോ, ഇവിടെ നിന്നാൽ കാണുമ്പോൾ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ചുറ്റും 360 ഡിഗ്രി നമുക്ക് ഈ ഏരിയ കാണാൻ പറ്റും. ആ ഭാഗത്തായിട്ട് illickalkallu കാണാം, അവിടെ elaveezhapoonjira കാണാം. നമ്മുടെ നേരെ തൊട്ട് ഫ്രണ്ടിലാണ് elaveezhapoonjira ഉള്ളത്. ഇതിൻ്റെ മുന്നിൽ നിന്ന് കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇതിന് മുകളിൽ കയറി വന്ന് നിന്നിട്ട് അനുഭവിക്കണം. അപ്പോഴതിൻ്റെ ഒരു അതിരാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റാണ്. ഇതിന് മുകളിൽ നിൽക്കാൻ നമുക്ക് പേടിയാവും. ഇത്രയും ടോപ്പ് നിന്നിട്ട് ആ കാറ്റ് നമ്മളെ എടുത്ത് മറിച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കാറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ കയറി വരുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ നേരെ താഴെയാണ് നമ്മൾക്ക് വന്ന് നിൽക്കുന്ന വഴി. അവിടെ നിന്ന് നേരെ കുത്തനെ ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ വട്ടം കറങ്ങി കുറച്ച് ബാക്ക്ഗ്രൗണ്ടിലൂടെ ചെന്നിട്ട് വേണം, സ്ലോപ്പായിട്ടുള്ളൊരു വഴിയുണ്ട്, അതിലൂടെ കയറി വരാം. വഴിയില്ല, വഴി നമ്മൾ കണ്ടുപിടിച്ച് കയറി വരണം. പിന്നെ ഇപ്പോൾ ഈ പുല്ലെല്ലാം ഇവിടെ ഇങ്ങനെ വെട്ടി മൊത്തം തീയിട്ട് കിടക്കുന്നതുകൊണ്ട് കയറി വരാൻ എളുപ്പമുണ്ട്. മറ്റേ പോതപ്പുല്ല് ഇങ്ങനെ പച്ച കളറുള്ള പുല്ലുണ്ടല്ലോ, അതാണ് കിടക്കുന്നതെങ്കിൽ വഴി നമുക്ക് ഒട്ടും കാണാൻ പറ്റത്തില്ല. എന്തായാലും കയറി വരുന്നവരെ നേരെ വന്ന് കുത്തനെ കയറാതെ കുറച്ച് മലയ്ക്ക് വട്ടം കറങ്ങി പകുതി ചെന്നിട്ട് പുറകുവശത്തൂടെ കയറി വന്നിട്ടുണ്ടെങ്കിൽ കയറാൻ എളുപ്പമായിരിക്കും.
നമ്മൾ കയറി വന്ന വഴിയാണ് താഴെ കാണുന്നത്. അതുകൊണ്ട് അതിലൂടെയാണ് നമ്മളിങ്ങനെ കയറി വന്നത്. നമ്മൾ ബൈക്ക് ഇത് അവിടെയായിട്ട് ഇരിപ്പുണ്ട്. ഇനി മുകളിൽ കാണുന്നുണ്ട്, അതാ elaveezhapoonchiraയാണ് ആ കാണുന്ന ഭാഗങ്ങളൊക്കെ. അതുകൊണ്ട് elaveezhapoonchiraയുടെ പോലീസിൻ്റെ ആ വാച്ച് ടവർ ആണെന്ന് എനിക്ക് തോന്നുന്നത്. വയർലെസ് ടവർ ഇല്ലാതാണെന്ന് തോന്നുന്നത്. ഫ്രണ്ടിൽ കാണുന്നതാണ് elaveezhapoonchira. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആയിട്ടൊരു വെള്ളച്ചാട്ടം കാണാം. അതെന്താ, ഏത് വെള്ളച്ചാട്ടമാണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ആ കാണുന്നതാണ് നമ്മുടെ illickalkallu. എന്തായാലും ഈ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വ്യൂ ആണ്. 360 ഡിഗ്രി സറൗണ്ടിങ്സ് ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റാണ്. എടുത്തടിക്കുന്ന കൂട്ട് കാറ്റാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ. അതുകൊണ്ട് അപ്പോൾ എന്തായാലും melukavu കോലാനിമല എന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇതിന് മുകളിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിലുള്ളത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ചാൽ ഭയങ്കര കാറ്റാണ്. അപ്പോൾ ആ കാറ്റ് മാത്രം ശ്രദ്ധിക്കാം. ഈ പാറയുടെയൊക്കെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നമ്മളെ എടുത്ത് മറിക്കുന്ന ടൈപ്പിലുള്ള കാറ്റാണ്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ കയറി വരാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല, ആർക്കും കയറി വരാം. വളരെ വഴിയുണ്ട്, മലയെ ചുറ്റിയുള്ളൊരു വഴിയുണ്ട്, വലിയ കയറ്റമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.